ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഉമാലക്ഷ്മിയുടെ ഫ്ലാറ്റിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധം പുറത്തോട്ട് വരികയാണ്. ഇതൊക്കെ കൊണ്ട് തന്നെ അവിടെ താമസിക്കുന്ന സമീപവാസികൾ ഈ ലക്ഷ്മിയെ വിളിക്കാൻ വേണ്ടി നോക്കി. ഇവളെ ഫോണിൽ നിന്നും യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ഫ്ലാറ്റിന്റെ ഉടമസ്ഥനെ വിളിച്ച് ഈ കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഫ്ലാറ്റിന്റെ ഉടമസ്ഥനും ഈ ലക്ഷ്മിയെ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള ഡീറ്റെയിൽസും കാര്യങ്ങളും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഉമാലക്ഷ്മിയുടെ ഹസ്ബൻഡായ ദയാദാസിനെ വിളിച്ചിട്ടുള്ള വിവരങ്ങൾ മുഴുവൻ പറയുകയാണ്. അവൾ താമസിക്കുന്ന റൂമിൽ നിന്നും വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധമാണ് പുറത്തോട്ട് വരുന്നത്. അവളെ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും കിട്ടുന്നില്ല എന്ന് പറഞ്ഞു. ദയാദാസും പറഞ്ഞു, ഞാനും അവളെ വിളിച്ചിട്ട് യാതൊരു തരത്തിലുള്ള റെസ്പോൺസും കാര്യങ്ങളും കിട്ടുന്നില്ല. അതൊക്കെ കൊണ്ട് തന്നെ അവളുടെ അമ്മയും സഹോദരിയും നാളെ അവിടെ വരുമെന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സെപ്റ്റംബർ 1-ാം തീയതി രാവിലെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും കൂടി അവിടെ എത്തുകയാണ്. അവിടെ ഉണ്ടായ സമീപവാസികളും അതുപോലെ തന്നെ ഈ അമ്മയും സഹോദരിയും ചേർന്നുകൊണ്ട് തന്നെ അവിടെ അവൾ താമസിക്കുന്ന ഫ്ലാറ്റിന്റെ ഡോറ് തകർക്കുകയാണ്. തകർത്തപ്പോൾ വളരെയധികം വലിയ രീതിയിലുള്ള ദുർഗന്ധമായിരുന്നു ഇവർക്കെല്ലാവർക്കും സ്മെല്ല് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവരെല്ലാവരും ചേർന്ന് നോക്കിയാണ് ഈ ദുർഗന്ധം എവിടെ നിന്നാണ് വരുന്നത് എന്ന്. ഹാളിലുള്ള മുഴുവൻ സാധനങ്ങളും വലിച്ചിട്ട രീതിയിലായിരുന്നു കാണാൻ കഴിഞ്ഞത്. ഇത് നേരെ ഫ്രീസർ കടക്കുന്നതിന്റെ അടുത്ത് നിന്നാണ് എന്ന് ഇവർ മനസ്സിലാക്കി. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഈ ഫ്രിഡ്ജ് നിൽക്കുന്ന സ്ഥലത്തോട്ട് ഇവരെല്ലാവരും പോവുകയാണ്. ആ ഫ്രിഡ്ജ് തുറന്നു നോക്കിയപ്പോൾ ഇവർക്ക് കാണാൻ കഴിഞ്ഞത് ഉമാലക്ഷ്മിയെ 59ഓളം കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ച് ആ ഫ്രിഡ്ജിന്റെ ഉള്ളിൽ ഇട്ട രീതിയിലായിരുന്നു ഇവർക്ക് കാണാൻ കഴിഞ്ഞത്. പെട്ടെന്ന് തന്നെ ഉമാലക്ഷ്മിയുടെ അമ്മയും അതുപോലെ തന്നെ സഹോദരിയും അവിടെ ബോധരഹിതയായി വീഴുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവിടെ താമസിക്കുന്ന സമീപവാസികൾ ഈ വിവരം പെട്ടെന്ന് തന്നെ പോലീസിനെ വിളിച്ച് വിവരം പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാരും അതുപോലെ തന്നെ ഇത് അന്വേഷിക്കേണ്ട ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റും എല്ലാവരും കൂടി അവിടെ വരികയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തുകയാണ്. ഏകദേശം 2 ആഴ്ച പഴക്കമുണ്ടായിരുന്നു ഈ ഉമാലക്ഷ്മിയുടെ ഈ ബോഡിയുടെ കഷ്ണങ്ങൾക്ക്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവളുടെ ബോഡി കഷ്ണങ്ങൾ ഓട്ടോപ്സിക്ക് വേണ്ടി അയക്കുകയാണ്. 2 ആഴ്ചത്തോളം പഴക്കമുള്ള ബോഡിയും കാര്യങ്ങളും ആയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ സസ്പെക്റ്റുകളുടെ ലിസ്റ്റ് ഉണ്ടാക്കുകയാണ്. സസ്പെക്റ്റുകളുടെ ലിസ്റ്റിൽ ആദ്യമായി ഉണ്ടായിരുന്ന പേര് ഇവരുടെ ഹസ്ബൻഡായ ദയാദാസിന്റെ പേരായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല രീതിയിലായിരുന്നില്ല ജീവിച്ചു വന്നത്. 9 മാസത്തോളം തന്നെ ഇവർ രണ്ടുപേരും വേറെ രീതിയിലായിരുന്നു ജീവിച്ചത്. അതായത് രണ്ടുപേരും ഡിവോഴ്സിൽ ഒപ്പിട്ടതിന് ശേഷം രണ്ടുപേരും പിരിയാൻ വേണ്ടിയായിരുന്നു ഉണ്ടായിരുന്നത്. ഇവനിക്കെതിരെ ഡൊമസ്റ്റിക് വയലൻസിന്റെ പേരിൽ ഒരു കേസും ഇവൾ രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവർക്ക് രണ്ടുപേർക്ക് 4 വയസ്സുള്ള ഒരു പെൺകുട്ടിയുണ്ട്. ആ പെൺകുട്ടി ഈ ദയാദാസിന്റെ കൂടെയാണ് ജീവിച്ചു വന്നത്. ഈ ദയാദാസിനെ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുന്ന ടൈമിനായിരുന്നു ഇവൻ പറഞ്ഞത്, എനിക്കൊരുത്തനെ ഡൗട്ടുണ്ട്, അതായത് ഇവള് പണിയെടുക്കുന്ന മാളിന്റെ പുറത്തുള്ള ഒരുത്തൻ എനിക്ക് ഡൗട്ടുണ്ട്, അവനായിരിക്കും ഇവളെ കൊലപാതകം ചെയ്തത്. ഞാൻ ഇവളും ഡിവോഴ്സ് പേപ്പറിൽ സൈൻ ചെയ്യാനുണ്ടായ കാരണം തന്നെ അവനാണ്. അവന്റെ ഈ ഇത്തരത്തിലുള്ള ബന്ധവും കാര്യങ്ങളും ഞങ്ങൾ പിടിച്ചത് കൊണ്ട് തന്നെയാണ് ഞങ്ങൾ രണ്ടുപേരും ഡിവോഴ്സിൽ ഒപ്പിടാൻ വേണ്ടി വരെ തീരുമാനിച്ചത് എന്ന് പറഞ്ഞു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവൻ ആരാണ് എന്ന രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും പോലീസുകാർ നടത്തിക്കൊണ്ടുവന്നപ്പോഴാണ് അവന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളും എടുത്തപ്പോഴാണ് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായത്. അതായത് ഈ 9 മാസത്തിനിടയിൽ തന്നെ ഇവനിക്കെതിരെ ബ്ലാക്ക് മെയിലിൽ ഒരു കേസും കൂടി ഇവൾ police സ്റ്റേഷനിൽ കൊണ്ടുപോയി രജിസ്റ്റർ ചെയ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ 3-ഉം 4-ാമത്തെ സ്ഥാനത്തുമായിട്ട് 2 സസ്പെക്റ്റുകളും ഉണ്ടായിരുന്നു. അതായത് ഡെയിലി ഇവളെ പിക്കും അതുപോലെ തന്നെ ഡ്രോപ്പും ചെയ്യുന്ന ഡ്രൈവറും അതുപോലെ തന്നെ ഇവളെ മാളിൽ ഇവളോട് കൂട്ടത്തിൽ തന്നെ നല്ല രീതിയിൽ തന്നെ വർക്ക് ചെയ്തു വരുന്ന ഒരുത്തനും കൂടി ആ ലിസ്റ്റിലുണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയാണ്. ഇങ്ങനെയാണെങ്കിൽ കൂടി ഈ കാര്യങ്ങളൊക്കെ അവിടെ കർണാടക പാർലമെന്റിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങിയാണ്. സഭയിൽ ഈ കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ പ്രതിപക്ഷം നല്ല രീതിയിൽ തന്നെ ഈ കാര്യം മുന്നോട്ട് വെച്ച് ഭരണപക്ഷത്തിന്റെ സുരക്ഷയില്ലായ്മ കൊണ്ടാണ് ഇത്തരത്തിലുള്ള കാരണങ്ങളൊക്കെ സംഭവിച്ചത് എന്ന തരത്തിലുള്ള കാര്യങ്ങളൊക്കെ പറയുകയാണ്. ഇങ്ങനെ വളരെയധികം വലിയ രീതിയിലുള്ള ചർച്ചാ വിഷയം കാര്യങ്ങളും ആയതുകൊണ്ട് തന്നെ കർണാടക ഹോം മിനിസ്റ്റർ മാധ്യമങ്ങളെ കാണുകയാണ്. മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞ കാര്യങ്ങൾ ഇതൊക്കെയായിരുന്നു. നമ്മുടെ സംസ്ഥാനത്തിൽ പെടുന്ന ഒരാളല്ല ഈ കൊലപാതകം ചെയ്തത്, വേറെ സംസ്ഥാനത്തുള്ള ഒരുത്തനാണ് ഈ കൊലപാതകം ചെയ്തത്. അവന്റെ സംസ്ഥാനം ഒഡീഷയാണ് എന്ന് പറഞ്ഞു. അവന്റെ പേര് മുത്തി റാണൻ റായി എന്നാണ് ഇത്തരത്തിലുള്ള കാര്യങ്ങളും പറയുകയാണ്. അവനെ അറസ്റ്റ് ചെയ്യാൻ വേണ്ടി കർണാടക police നേരത്തെ തന്നെ ഒഡീഷയിലോട്ട് പുറപ്പെട്ടു എന്ന് പറഞ്ഞു. അവിടെ എത്തിയ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്, അതായത് കർണാടക പോലീസിന് കാണാൻ കഴിഞ്ഞത് ഒരു മരക്കൊമ്പിൽ സൂയിസൈഡ് ചെയ്ത രീതിയിലായിരുന്നു. അതായത് ഒരു മരക്കൊമ്പിൽ കെട്ടിത്തൂങ്ങി മരിച്ച നിലയിലായിരുന്നു അവനെ പോലീസുകാർക്ക് കാണാൻ കഴിഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസുകാർ നല്ല രീതിയിലുള്ള അന്വേഷണം നടത്തുകയാണ്. ഇവൻ കൊലപാതകം ചെയ്തതിന് ശേഷം എവിടെയാണ് പോയത്, എത്തരത്തിലുള്ള അന്വേഷണം പോലീസുകാർ നടത്തിയപ്പോഴാണ് പോലീസുകാർക്ക് മനസ്സിലായത് ഇവന്റെ സഹോദരനായ സത്യയുടെ അടുത്താണ് ഇവൻ ഫസ്റ്റായി പോയതെന്ന്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സത്യ വിളിച്ച് ക്വസ്റ്റ്യൻ ചെയ്യുകയാണ്. ഈ മുത്തിയെ ഇവനെ ആരാണ് എന്ന് നോക്കുകയാണെങ്കിൽ തന്നെ ഇവളുടെ കൂടെ തന്നെ ആ മാളിൽ വർക്ക് ചെയ്ത് വരുന്ന ഒരുത്തനായിരുന്നു. ഇവർ രണ്ടുപേരും നല്ല രീതിയിലുള്ള റിലേഷൻഷിപ്പും കാര്യങ്ങളുമായിരുന്നു. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ നല്ല രീതിയിൽ തന്നെ ഈ റിലേഷൻഷിപ്പ് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ സത്യയുടെ മൊഴിയും കാര്യങ്ങളും എടുത്തപ്പോഴാണ് സത്യ പറഞ്ഞത് ഇവനെ നല്ല രീതിയിൽ കല്യാണം കഴിക്കാൻ വേണ്ടി അത് നല്ല രീതിയിൽ തന്നെ ഇവനെ പ്രഷറൈസ് ചെയ്യാറുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇവന്റെ കയ്യിൽ നിന്നും ധാരാളം പണം, അതുപോലെ തന്നെ ഇവനെ കൊണ്ട് ധാരാളം ജ്വല്ലറീസും കാര്യങ്ങളും ഇവൾ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. വളരെയധികം വലിയ രീതിയിലുള്ള ടോർച്ചറും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇവർ രണ്ടുപേരും കേരളത്തിലോട്ട് തന്നെ നല്ല രീതിയിലുള്ള ഒരു ട്രിപ്പും കാര്യങ്ങളും നടത്താൻ വേണ്ടി രണ്ടുപേരും കേരളത്തിൽ പോയിരുന്നു. കേരളത്തിൽ പോയിട്ട് ഇവർ രണ്ടുപേരും നല്ല രീതിയിൽ തന്നെ വളരെയധികം വലിയ രീതിയിലുള്ളൊരു വഴക്കായതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവൻ കിഡ്നാപ്പ് ചെയ്ത് കൊണ്ടുപോയതാണ് എന്ന് പറഞ്ഞുകൊണ്ടൊരു കേസ് കൊടുത്തു. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ ഇവനെ പോലീസുകാർ അറസ്റ്റ് ചെയ്യുകയാണ് ചെയ്തത്. ഇവളുടെ ടോർച്ചർ സഹിക്കാൻ പറ്റാതെയായിരുന്നു ഇവൻ വേറെ സ്ഥലത്ത് കൊണ്ടുപോയിട്ട് ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം 59ഓളം കഷ്ണങ്ങളാക്കി വെട്ടിമുറിച്ചിട്ട് ഇവൻ 3 മാസം കഴിയുമ്പോൾ ഓരോ സ്ഥലത്ത് കൊണ്ടുപോയി ബോഡി ഡബ് ചെയ്യാമെന്നായിരുന്നു വിചാരിച്ചത്. ഇവൻ ഈ കൊലപാതകം ചെയ്യുന്ന ടൈമിന് ഇവനിക്ക് യാതൊരു തരത്തിലുള്ള ബോധവും കാര്യങ്ങളുമില്ല. അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു ഇവളെ കൊലപാതകം ചെയ്തതിന് ശേഷം 59ഓളം കഷ്ണങ്ങളാക്കി ഈ ബോഡി മുറിച്ചതിന് ശേഷം അവളുടെ ഫ്ലാറ്റിൽ തന്നെ പോയിട്ട് അതിലുണ്ടായ ഫ്രിഡ്ജ് കൊണ്ടുപോയി ഇവൻ ഇടുന്നത്. അതിനുശേഷം ഇവനിക്ക് ബോധം വന്നപ്പോഴാണ് ഇവൻ ഇങ്ങനെ ഒരു കൊലപാതകം ചെയ്തല്ലോ, അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെ അവനിക്ക് ഭയവും കാര്യങ്ങളും വന്നിരുന്നു. പിന്നീട് ഇവൻ എൻ്റെ അടുത്ത് വന്നിട്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മുഴുവൻ പറയുകയാണ് എന്ന് പറഞ്ഞു. പിന്നീട് ഇവൻ്റെ ഡയറിയും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിച്ചു. ആ ഡയറീൻ്റെ അകത്ത് ഇവൾ സ്വർണം വാങ്ങിച്ചതും അതുപോലെ തന്നെ ഇവൻ്റെ കയ്യിൽ നിന്നും പണം വാങ്ങിച്ചതും പിന്നീട് ഇവനെ ടോർച്ചർ ചെയ്ത കാര്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിലും നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.